അനന്തരാവകാശത്തെ കുറിച്ച് പറയുന്ന അധ്യായമാണ് സൂറത്തുൻ നിസാ. അതിനകത്ത് ഭർത്താവ് മരിച്ചാൽ ഭാര്യക്കെത്ര അവകാശമുണ്ട്, ആ ഭാര്യ മരിച്ചാൽ ഭർത്താവിനെത്ര അനന്തരാവകാശമുണ്ട്. വാപ്പ മരിച്ചുപോയി, പിന്നെ ഉമ്മയും സഹോ പെൺമക്കളും ആൺമക്കളുമാണുള്ളത്. ആ ഉമ്മയ്ക്ക് എത്രയാണ്, ആൺമക്കൾക്ക് എത്രയാണ്, ആൺമക്കൾക്ക് എത്രയാണ്. വാപ്പ മരിച്ചു പോയാൽ, ഉമ്മ മരിച്ചു പോയാൽ അവരുടെ ഭാരിച്ച സ്വത്തുക്കൾ എങ്ങനെയാണ് ഓഹരി ചെയ്യേണ്ടത് എന്നല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ രണ്ടായത്തുകളിൽ പറയുന്ന അധ്യായമാ സൂറത്തുൻ നിസാ. സഹോദരാ സഹോദരി, നമ്മുടെ ഇടയിൽ വാപ്പ മരിച്ചു പോയാൽ, ഉമ്മ മരിച്ചു പോയാൽ അനന്തരാവകാശ സ്വത്തുക്കൾ ഉണ്ടാവാം. ആ സ്വത്തുക്കൾ ആ കൂട്ടത്തിൽ കയ്യൂക്കുള്ളവരെ കൈയടക്കി വെച്ചിരിക്കാൻ ചിലപ്പോൾ കാണാം. മൂത്ത ചേട്ടന് കൊടുക്കേണ്ടത് ചിലപ്പോ കൊടുക്കാറില്ല, പെങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാറില്ല, അവൾക്ക് അവകാശപ്പെട്ടത് കൊടുക്കാറില്ല. കയ്യൂക്ക് കൊണ്ട് സാമർത്ഥ്യം കൊണ്ടും അനന്തരാവകാശ സ്വത്തുക്കൾ, വാപ്പയുടെ ഉമ്മയുടെ അനന്തരാവകാശ സ്വത്തുക്കൾ കൈയടക്കി വെച്ചവരുണ്ട്. ഒരു കാര്യം നിങ്ങളെ ഖുർആനിനെ മുൻനിർത്തിയിട്ട് ഞാൻ പറയട്ടെ, കുടുംബത്തിന്റെ അനന്തരാവകാശ സ്വത്ത് അർഹതയുള്ളവർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച് അനുഭവിച്ചാൽ അവനെ ദുനിയാവിൽ തന്നെ അത് അനുഭവിച്ചേ തിരിച്ചു പോകൂ. കാരണം എന്തെന്നറിയോ? ആ തീരുമാനം, ആ കണക്ക് പറഞ്ഞത് അല്ലാഹുവാണ്. ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, തിൽക ഹുദൂദുല്ലാഹ്, തിൽക ഹുദൂദുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ ഹുദൂദാണ്, ഇത് അല്ലാഹു പരിധി പറഞ്ഞതാണ്, ഇത് അല്ലാഹുവിന്റെ നിയമമാണ്. ഒരായത്തിൽ തന്നെ അനന്തരാവകാശം പറഞ്ഞിട്ട് അല്ലാഹു പറയുന്നുണ്ട്, അനന്തരാവകാശം കൃത്യമായി അനന്തരാവകാശികൾക്ക് കൊടുക്കണം, പെങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, ആങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. വാപ്പ മരിച്ചിട്ട് അനാഥരായവരെ നിങ്ങൾ പിടിച്ചടക്കി വെക്കരുത്. അങ്ങനെ വെച്ചാൽ ഈ ദുനിയാവിൽ തന്നെ നിങ്ങളത് അനുഭവിച്ചേ പോകൂ. കാരണം തിൽക ഹുദൂദുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ നിയമമാണെന്ന് വിശുദ്ധ ഖുർആൻ. കളിക്കാനുള്ളതല്ല. അനന്തരാവകാശത്തിന്റെ ആയത്ത് പറഞ്ഞ് അല്ല പറഞ്ഞ് തിൽക ഹുദൂദുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ നിയമമാണ്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് എത്ര കൊടുക്കണം, വാപ്പ മരിച്ചാൽ ആൺമക്കൾക്ക് ഇത്ര, പെൺമക്കൾക്ക് ഇത്ര, സഹോദരൻ ഇത്ര, സഹോദരിക്ക് ഇത്ര, ഇത് കൊടുത്തിരിക്കണം. കൊടുക്കാതിരുന്നാൽ ദുനിയാവിൽ തന്നെ നിങ്ങളത് അനുഭവിക്കും. കാരണം തിൽക ഹുദൂദുല്ലാഹ്. ഈ കണക്കൊക്കെ പറഞ്ഞിട്ട് ഫലക്കും റുബഉ മിമ്മാ തറക്കന മിൻ ബഅദി വസിയ്യത്തിൻ യുസീബിഹാ ഔ ദൈൻ എന്നൊക്കെ റുബഅ, തുമിന്, നാലിലൊന്ന്, എട്ടിലൊന്ന്.